ഉണ്ടാക്കിയ പ്രശ്നങ്ങൾ കൊണ്ടൊന്നും ആയില്ല, എസ് എഫ് ഐ ഇനിയും അടങ്ങിയിട്ടില്ല. വിദ്യാഭ്യാസത്തിന്റെ ഹബ്ബായി മാറിയ കേരളത്തിൽ ജ്ഞാനസഭയിൽ വൈസ് ചാൻസലർമാരിൽ ആർ എസ് എസ് അല്ലാത്തവരുണ്ടെങ്കിൽ അവർ കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സന്ദർശിക്കണം. Calicut V C doctor P Raveendran R S എസിനെയും കോൺഗ്രസിനെയും ബന്ധിപ്പിക്കുന്ന കണ്ണിയാണെന്നും ആരോപിച്ചാണ് അടുത്ത പ്രശ്നവുമായി എസ് എഫ് ഐ രംഗത്തെത്തിയിട്ടുള്ളത്. കേരള വി സി മോഹനൻ കുന്നുമ്മൽ പങ്കെടുത്തതിൽ അത്ഭുതമില്ല. കോൺഗ്രസ് അധ്യാപക സംഘടനയുടെ നേതാവായ ഡോക്ടർ പി രവീന്ദ്രൻ വി സി ആയിരിക്കെ തന്റെ ഓഫീസ് മുറിക്കകത്ത് ആർ എസ് എസ് പരിപാടിയിൽ പങ്കെടുത്തിട്ട് പ്രതിപക്ഷം ഇതുവരെ തള്ളിപ്പറയാൻ തയ്യാറായിട്ടില്ല എന്നും ആർ എസ് എസ് വി എസിന്റെ ചുടുചോറ് തിന്നുന്ന ആളായി ഡോക്ടർ പി രവീന്ദ്രൻ മാറുകയാണെന്നും കോൺഗ്രസ് അതിന്റെ പങ്ക് പറ്റുന്നു എന്നാണ് എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് എം ശിവപ്രസാദ് ആരോപിക്കുന്നത്. കേരള സർവകലാശാലയിൽ പ്രതിപക്ഷ നേതാവിന്റെയും ആർ എസ് എസിന്റെയും ബന്ധമാണ് ഫോട്ടോ പുറത്തു വന്നതെങ്കിൽ ഇവിടെ മറ്റൊരു ഫോട്ടോ ആണ് നേതാവ് അല്ലെങ്കിൽ സഖാവ് ഉയർത്തി കാണിക്കുന്നത്.
ഞാനൊരു ചിത്രം നിങ്ങളെ കാണിക്കാം. ആ ചിത്രം ഡോക്ടർ പി രവീന്ദ്രൻ ചിത്രമാണ്. ഈ ചിത്രത്തിന് പുറകിൽ നിങ്ങൾക്കൊരു എംബ്ലം കാണാം. ആ എംബ്ലം എന്ന് പറയുന്നത് യൂണിവേഴ്സിറ്റി ഓഫ് കാലിക്കറ്റ് എന്ന എംബ്ലമാണ്. ഈ എംബ്ലം സ്ഥിതി ചെയ്യുന്നത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ വൈസ് ചാൻസലറുടെ മുറിയിലാണ്. വൈസ് ചാൻസലറുടെ മുറിയിൽ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പരിപാടി എന്ന് പറയുന്നത് ആർ എസ് എസിന്റെ ധനസമാഹരണത്തിന്റെ ഉദ്ഘാടനമാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ ചോദിക്കട്ടെ, കോൺഗ്രസ് അധ്യാപക സംഘടനയുടെ നേതാവായിരുന്ന, ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് കോൺഗ്രസ് അധ്യാപക സംഘടനയുടെ നേതാവായ ഡോക്ടർ പി രവീന്ദ്രൻ, ആ ഡോക്ടർ പി രവീന്ദ്രൻ കേരളത്തിലെ ഒരു സർവകലാശാലയുടെ വൈസ് ചാൻസലർ എന്ന നിലയിൽ ഒരു സർവകലാശാല ആസ്ഥാനത്ത് അദ്ദേഹത്തിന്റെ മുറിക്കകത്ത് ആർ എസ് എസിന്റെ പരിപാടിക്ക് ആർ എസ് എസുകാരെ ക്ഷണിച്ചു വരുത്തി അതിൽ പങ്കെടുത്തിട്ട് ഒരക്ഷരം കൊണ്ട് ഈ ഡോക്ടർ പി രവീന്ദ്രനെ തള്ളിപ്പറയാൻ കേരളത്തിലെ പ്രതിപക്ഷ നേതാവോ കേരളത്തിലെ കോൺഗ്രസോ തയ്യാറായിട്ടുണ്ടോ? നിങ്ങൾ ഏതെങ്കിലും ഒരു ബൈറ്റിൽ നിങ്ങൾ ശ്രദ്ധിച്ചോ ഈ ചിത്രത്തെയോ ഈ മനുഷ്യനോ തള്ളിപ്പറയുന്നത്? അവിടെ നിന്ന് എവിടെയൊക്കെ ഡോക്ടർ പി രവീന്ദ്രൻ പോയത്? അവിടെ നിന്ന് ഡോക്ടർ പി രവീന്ദ്രൻ പോയത് ആർ എസ് എസിന്റെ മലപ്പുറത്തെ പരിപാടിയിലേക്ക്. അവിടെ നിന്ന് അങ്ങോട്ട് ഡോക്ടർ പി രവീന്ദ്രൻ പോയത്? അവിടെ നിന്ന് ഡോക്ടർ പി രവീന്ദ്രൻ പോയത് ജ്ഞാനസഭയിലേക്ക്. നിങ്ങൾ നോക്കൂ, ഇങ്ങനെ ആർ എസ് എസ് പരിപാടികളിൽ സ്ഥിരം പങ്കെടുക്കുന്ന, ആർ എസ് എസിന്റെ വിനീത ശിഷ്യനായി മാറിയിരിക്കുന്ന ഞാൻ ഈ ചിത്രത്തിൽ കാണിച്ച ഡോക്ടർ പി രവീന്ദ്രനെ ഇതുവരെ തള്ളിപ്പറയാൻ കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് തയ്യാറായിട്ടില്ല. എല്ലാം പഠിച്ചു പറയുന്ന ആളാണ് കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് എന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. അങ്ങനെ പഠിച്ചു പറയുന്ന പ്രതിപക്ഷ നേതാവിന് പക്ഷെ ഡോക്ടർ പി രവീന്ദ്രനെ പറ്റി പഠിക്കാൻ ഇതുവരെ സമയം കിട്ടിയില്ല. ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഇപ്പൊ കള്ളന് കഞ്ഞി വെക്കുക എന്ന പ്രയോഗം ചിലപ്പോ ഒരുപക്ഷെ കുറഞ്ഞു പോകും. ആർ എസ് എസ് കൊടുക്കുന്ന ചുടുചോറ്, വർഗീയതയുടെ ചുടുചോറ് വാരിത്തിന്നുന്ന വ്യക്തിയായി പി രവീന്ദ്രൻ മാറിയിട്ടുണ്ടെങ്കിൽ ആ ആർ എസ് എസിന്റെ വർഗീയതയുടെ ചുടുചോറിന്റെ പറ്റു പങ്കുന്നവരായി പങ്കുവെക്കുന്നവരായി കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസ് മാറുകയാണ്. മുസ്ലിം ലീഗ് മിണ്ടാതിരിക്കുകയാണ്. കാലിക്കറ്റ് സർവകലാശാലയിൽ ആർ എസ് എസ്കാരനായി ഒരു വി സി ഇങ്ങനെ വിശാലമായി നടക്കുമ്പോഴും മുസ്ലിം ലീഗ് മിണ്ടാതിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് മുസ്ലിം ലീഗിനെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടോ? മുസ്ലിം ലീഗിന്റെ പ്രിയപ്പെട്ട നേതാക്കന്മാരാണ് വ്യക്തമാക്കേണ്ടത്. നിങ്ങൾ നോക്കൂ, ആർ എസ് എസ് കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിലെ രക്തമൂറ്റി കുടിക്കുകയാണ്. കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിലെ രക്തമൂറ്റിക്കുടിക്കുന്ന രക്തരക്ഷസായി രക്തരക്ഷസായി കേരളത്തിൽ ആർ എസ് എസ് മാറുമ്പോ ആ ഇറ്റു വീഴുന്ന രക്തം നക്കിക്കുടിക്കുന്ന ചെന്നായ്ക്കളായി കേരളത്തിലെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് നേതൃത്വം കൊടുക്കുന്ന യു ഡി എഫ് കേരളത്തിൽ മാറുകയാണ്. ഇത് അങ്ങേയറ്റം നിർഭാഗ്യകരമാണ്. അദ്ദേഹം കോൺഗ്രസിലാണ് നിൽക്കുന്നത് എന്ന ബോധ്യം കേരളത്തിലെ പ്രതിപക്ഷ നേതാവിന് ഉണ്ടാവണം. അങ്ങയുടെ പാർട്ടി പ്രതിനിധാനം ചെയ്യുന്ന ഒരു അധ്യാപക സംഘടന നേതാവ് ഇങ്ങനെ നിർബാധം ആർ എസ് എസ് പരിപാടികളിൽ പങ്കെടുത്തുകൊണ്ടേയിരിക്കുമ്പോ ആ ആർ എസ് എസ് പരിപാടിയിൽ പങ്കെടുക്കുന്ന ഡോക്ടർ പി രവീന്ദ്രനെ ഒന്ന് വിലക്കണ്ട, ശാസിക്കണ്ട. ഇപ്പോ സ്നേഹപൂർവ്വം ശാസിച്ച് യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റിനെ വഷളാക്കിയതുപോലെ വഷളാക്കണ്ട. പക്ഷെ ഒന്ന് ഉപദേശിക്കണ്ടേ, ഒന്ന് പറയണ്ടേ, നിങ്ങളിങ്ങനെ പരസ്യമായി പോരുതെന്ന് പറയണ്ടേ? അങ്ങനെ പറയാൻ പോലും വി ഡി സതീശൻ തയ്യാറാവുന്നില്ല. അദ്ദേഹം കോൺഗ്രസിന്റെ പാരമ്പര്യം മറക്കുകയാണ്. അദ്ദേഹം രാഷ്ട്രീയ വനവാസത്തിന് പോകും എന്നാണ് കഴിഞ്ഞ ദിവസം പറയുന്നത് കേട്ടത്. അദ്ദേഹം രാഷ്ട്രീയ വനവാസത്തിന് പോകുമ്പോ നെഹ്റുവിന്റെ, ഏത് നെഹ്റു, രാജ്യത്തിലെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിന്റെ കുറച്ച് പുസ്തകങ്ങൾ വാങ്ങിക്കൊണ്ട് പോകുന്നത് നന്നാവും. അദ്ദേഹത്തിന് വേണമെങ്കിൽ എസ് എഫ് ഐ ജവഹർലാൽ നെഹ്റുവിന്റെ കുറച്ച് പുസ്തകങ്ങൾ വാങ്ങിത്തരാൻ തയ്യാറാണ്.
ഗവർണർക്കെതിരെ എസ് എഫ് I നടത്തി വന്ന സമരമുണ്ടല്ലോ, അത് പെട്ടെന്ന്
ഒരു കാര്യം, അതായത് ബാക്കി എല്ലാവരും കാലിക്കറ്റ് വി സിയും സർവകലാശാല കേരള സർവകലാശാലയും ഗവർണറുടെ നോമിനിയായിട്ട് തരിക. പക്ഷേ സർക്കാർ നോമിനിയായ കുഫോസ് വി സി ഇതേ ജ്ഞാനസഭയിലെ സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. അതിന് എസ് എഫ് I എങ്ങനെ കാണുന്നു?
KUFOS V C R S എസിന്റെ നേതാവ് പങ്കെടുത്ത പരിപാടിയിൽ പങ്കെടുത്തിട്ടില്ല എന്ന് പറയുന്ന നിലയുണ്ടായി.
തെറ്റാണ്. സമ്മേളനത്തിലെ
പറയട്ടെ, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറഞ്ഞ് പൂർത്തിയാക്കട്ടെ. പങ്കെടുത്തിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിൽ തന്നെ പങ്കെടുക്കുന്ന ഒരു അപരാധമാണെന്ന് തിരിച്ചറിവ് അദ്ദേഹത്തിനുണ്ടായി. അതായത് ആർ എസ് എസിന്റെ മേധാവി പങ്കെടുക്കുന്ന ഒരു ചടങ്ങിൽ വിദ്യാഭ്യാസ മേഖലയെ പ്രതിനിധീകരിക്കുന്ന ഒരു വൈസ് ചാൻസലർ പങ്കെടുക്കുന്നത് ഒരു അപരാധമാണ് എന്നൊരു തിരിച്ചറിവ് അദ്ദേഹത്തിനുണ്ടായിട്ടുണ്ട്. നല്ല കാര്യം. പക്ഷെ അദ്ദേഹം പങ്കെടുത്ത് പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ അതിനെ ശക്തമായി അപലപിക്കേണ്ടതാണ്. ഒരു കാരണത്തിൽ നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല. പക്ഷേ ആർ എസ് എസിന്റെ മേധാവി പങ്കെടുത്തൊരു ചടങ്ങിൽ താൻ പങ്കെടുത്തിട്ടില്ല എന്ന് കേരളത്തിലെ ഒരു വൈസ് ചാൻസലർ പറയുന്നതിനെ നമ്മൾ സ്വാഗതം ചെയ്യണം. കാരണം അതങ്ങനെ പങ്കെടുക്കാൻ കൊള്ളുന്ന ചടങ്ങല്ല എന്നൊരു വൈസ് ചാൻസലർ തന്നെ പറയുകയാണ്.
മോഹൻ ഭാഗവത് വേദി പങ്കിട്ടില്ലാന്നേ ഉള്ളൂ. പക്ഷേ ആർ എസ് എസ് ജ്ഞാനസഭയിൽ പങ്കെടുത്ത് അദ്ദേഹം അവിടെ സംസാരിച്ചിട്ടുണ്ട്.
അതെ, അതാ ഞാൻ പറഞ്ഞത്. ആർ എസ് എസിന്റെ മേധാവി ആർ എസ് എസിന്റെ മേധാവി ആർ എസ് എസിന്റെ മേധാവി പങ്കെടുത്തൊരു ചടങ്ങ് ഒരു വിദ്യാഭ്യാസ മേഖലയിലെ വൈസ് ചാൻസലർക്ക് പങ്കെടുക്കാൻ കൊള്ളാത്ത ചടങ്ങാണ് അദ്ദേഹം വ്യക്തമായി വ്യക്തമാക്കി. അത് നല്ലൊരു മെസ്സേജ് അല്ലേ? ആർ എസ് എസിന്റെ ആർ എസ് എസിന്റെ മേധാവി പങ്കെടുത്ത ഒരു ചടങ്ങ് സ്വാഭാവികമായി കേരളത്തിലൊരു വൈസ് ചാൻസലർക്ക് പങ്കെടുക്കാൻ കൊള്ളാത്തൊരു ചടങ്ങാണ് എന്ന് അദ്ദേഹം വ്യക്തമാക്കി.
അതറിഞ്ഞിട്ടാണോ പിന്നെ പങ്കെടുത്തത്? എന്നിട്ടും അദ്ദേഹം പങ്കെടുത്തു.
ആ ആ വ്യക്തമാക്കി അദ്ദേഹം വ്യക്തമാക്കി.
നിലപാട് മോഹൻ കുന്നുമ്മലിനുള്ള നിലപാട് എസ് എഫ് കുഫോസ് വി സിക്കെതിരെ ഉണ്ടോ?
തീർച്ചയായും ആർ എസ് എസുമായി സന്ധി ചെയ്യുന്ന ഒരു വൈസ് ചാൻസലർ നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. ആർ എസ് എസുമായി സന്ധി ചെയ്യുന്ന ഒരു വൈസ് ചാൻസലർ നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. ഇവിടെ കുഫോസ് വി സിയുടെ കാര്യത്തിൽ ഒരു വ്യത്യസ്തത ഉണ്ടായത്, അദ്ദേഹം പറഞ്ഞു തുറന്ന്, അദ്ദേഹം തുറന്നു പറയാനുള്ള ആർജവം ഉണ്ടായി. അതായത് ഒരു വൈസ് ചാൻസലർ എന്ന നിലയിൽ ആർ എസ് എസിന്റെ മേധാവി, ഏത് രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വർഗീയ സംഘടന നേതാവ് പങ്കെടുക്കുന്ന പരിപാടി ഞാൻ പങ്കെടുത്തിട്ടില്ല. അതൊരു കുറച്ചിലായിട്ടാണ് അദ്ദേഹം പറഞ്ഞത്, ഞാൻ പങ്കെടുത്തിട്ടില്ല. അപ്പൊ അത് പറയുമ്പോൾ തന്നെ നമുക്ക് വ്യക്തമാണല്ലോ അതിനകത്ത് മെസ്സേജ് എന്താണ്.
ഈ ഗവർണർക്കെതിരെ എസ് എഫ് ഐ നടത്തി വന്ന സമരം പെട്ടെന്ന് അവസാനിപ്പിച്ചത് എന്തുകൊണ്ടാണ്? മുഖ്യമന്ത്രിയെ കണ്ട് കോംപ്രമൈസ് ആയതാണ്.
പെട്ടെന്ന് അവസ് പെട്ടെന്ന് അവസാനിച്ചല്ലോ. ഇന്ന് കേരളത്തിൽ മുഴുവൻ ജില്ലകളിലും എസ് എഫ് ഐ അവകാശ പത്രിക മാർച്ച് സംഘടിപ്പിക്കുക. ആ അവകാശ പത്രിക മാർച്ച് തിരികെ നിങ്ങളെല്ലാവരും ഞാൻ ക്ഷണിക്കുന്നു. ആ അവകാശ പത്രിക കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് എസ് എഫ് ഐ നൽകിയിരിക്കുന്ന അവകാശ പത്രികയിൽ ഒന്നാമതായി കേരളത്തിൽ എസ് എഫ് ഐ ഉന്നയിച്ചിരിക്കുന്ന ആവശ്യം, അല്ല ഞാൻ പൂർത്തിയാക്കിയില്ല പൂർത്തിയാക്കിയില്ല ആ യെസ് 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 ആ അവകാശ പത്രികയിൽ എസ് എഫ് ഐ ഉന്നയിച്ചിരിക്കുന്ന ഒന്നാമത്തെ ആവശ്യം കേരളത്തിലെ ഗവർണറെ ചാൻസലർ സ്ഥാനത്ത് നിന്ന് പുറത്താക്കണം എന്നാണ്.
അല്ല, അവകാശ പത്രിക സമർപ്പണം എല്ലാ വർഷവും എസ് എഫ് ഐ നടത്തുന്നതാണ്. ഞാൻ ചോദിച്ച ഗവർണർക്കെതിരെ എസ് എഫ് ഐ സർവകലാശാലകളിൽ നടത്തി വരുന്ന സമരത്തെ.
അപ്പൊ ആ സമരം അവസാനിപ്പിച്ചു എന്നല്ലല്ലോ അതിന്റെ അർത്ഥം. കേരളത്തിലെ ഗവർണർ, ആർ എസ് എസ്കാരനായിരിക്കുന്ന ഗവർണർ ചാൻസലർ സ്ഥാനത്തിരിക്കുന്നിടത്തോളം കാലം കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അതിനെതിരായി അതിശക്തമായ സമരം എസ് എഫ് ഐ തുടരുക ചെയ്യും. കഴിഞ്ഞ ദിവസം എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി വളരെ കൃത്യമായി വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം എസ് എഫ് ഐ സർവകലാശാലയിലേക്ക് മാർച്ച് നടത്തിയിട്ടുണ്ട്. ആ സമരം തുടരുകയാണ്. ഇന്ന് അവകാശ പത്രികയിൽ എസ് എഫ് ഐ ഉയർത്തുന്ന പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യം കേരള സർവകലാശാലയിൽ ഉൾപ്പെടെ വിവിധ കേരളത്തിലെ വിവിധ സർവകലാശാലയുടെ ചാൻസലർ സ്ഥാനത്ത് നിന്ന് ഗവർണറെ ഒഴിവാക്കണം എന്നാണ് എസ് എഫ് ഐ.